Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാഷണൽ മൂവ്മെന്റ്സ് ഓഫ് കേരള, അതായത് കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ ആദ്യത്തെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഇവിടെ 1697-ൽ നടന്ന അഞ്ചുതെങ്ങ് കലാപം തൊട്ട് 1948-ൽ നടന്ന മാഹി വിമോചന സമരം വരെയുള്ള സമരഭാഗങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ്സിലല്ല, മൊത്തം ഈ ടോപ്പിക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ക്ലാസ്സുകളായിട്ട് നമുക്കിത് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ അതായത് മാക്സിമം പോയിന്റുകൾ ഉൾക്കൊള്ളിച്ച് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. ഏകദേശം അരമണിക്കൂർ വെച്ചുള്ള വീഡിയോസിൽ മൂന്ന് ക്ലാസ് കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ നാലാമത്തെ ഒരു ക്ലാസ്സോടുകൂടി നമുക്ക് ഈ ഒരു ടോപ്പിക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ആദ്യം പഠിക്കാൻ പോണത് നമ്മൾ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്ന കലാപമാണ്. അഞ്ചുതെങ്ങ് കലാപം എവിടെയാ നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, നമ്മൾ ലാസ്റ്റ് ഗ്രേഡിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ഒരു അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ഇതൊരു സംഘടിത കലാപമൊന്നും ആയിരുന്നില്ല. എന്താണ് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാനുള്ള കാരണം എന്ന് നമുക്ക് പറയാം. ആദ്യം തന്നെ ബ്രിട്ടീഷുകാരും ഈ അഞ്ചുതെങ്ങിലുള്ള ആൾക്കാരും തമ്മിൽ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് മനസ്സിലാക്കുക. അഞ്ചുതെങ്ങ് തിരുവനന്തപുരം ജില്ലയിലാണെന്ന് മനസ്സിലാക്കുക. 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത് കേട്ടോ. അതായത് ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ വന്നു, കേരളത്തിലെത്തി. അങ്ങനെ 1684-ല് ഉമയമ്മ റാണി, അതായത് ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണി അവിടെ അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന പ്രദേശത്ത് ബ്രിട്ടീഷുകാർക്ക് വ്യവസായശാല നിർമ്മിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം കൊടുത്തു. 1684-ല് അവർക്ക് അഞ്ചുതെങ്ങ് എന്താ പറയാ ഒരു വ്യവസായശാല, അവരിവിടെ വന്നത് തന്നെ വ്യവസായം ഗംഭീരമാക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഇവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുക്കളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു വ്യവസായശാല നിർമ്മിക്കാൻ 1884-ൽ ഉമയമ്മ റാണി സ്ഥലം കൊടുക്കുകയാണ്. അതിനുശേഷം 1690-ൽ എന്താ ചെയ്തേ? ഉമയമ്മ റാണി പറയാണ്, അവിടെ നിങ്ങൾ ഒരു കോട്ടയും കൂടെ കെട്ടിക്കൊള്ളാൻ പറയാണ്. കോട്ട കെട്ടാനുള്ള അനുമതി കൊടുത്തു. 1695-ല് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അഞ്ചുതെങ്ങിൽ ഒരു കോട്ടയും പണിതു. അപ്പോ റാണി സ്ഥലം കൊടുത്തതും കോട്ട പണിയാനുള്ള അനുമതി കൊടുത്തതൊന്നും അഞ്ചുതെങ്ങ് നിവാസികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസിച്ചില്ല. അല്ലെങ്കിൽ അവര് അതില് അവർക്കൊരു മുറുമുറുപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്താക്കി. ഇത് അഞ്ചുതെങ്ങ് നിവാസികൾക്ക് തീരെ പിടിച്ചില്ല. അപ്പൊ അതാണ് പ്രധാനമായിട്ടും അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാനുള്ള കാരണം. അപ്പൊ അഞ്ചുതെങ്ങില് വ്യവസായശാല നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തു, കോട്ട കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കോട്ട കെട്ടി. വ്യവസായശാല നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തത് 1684, കോട്ട കെട്ടിക്കൊള്ളാൻ പറഞ്ഞത് 1690, കോട്ട കെട്ടിയത് 1695. ഇതൊക്കെ ഓർക്കുക. അത് കഴിഞ്ഞ് അതുവരെ അവർക്ക് സഹിച്ചു പിടിച്ചു നിന്നു. അതിനുശേഷം എന്താ ഉണ്ടായേ? കുരുമുളകിന്റെ വ്യാപാര കുത്തകയും ആര് കൊണ്ടുപോവാണ്? ബ്രിട്ടീഷുകാർ കൊണ്ടുപോവാണ്. ഇത് അഞ്ചുതെങ്ങ് വാസികൾക്ക് ഇഷ്ടമായില്ല. അപ്പൊ അവരും ബ്രിട്ടീഷുകാരും തമ്മിൽ 1697 ഒരു കലാപം നടക്കുകയാണ്. അതാണ് അഞ്ചുതെങ്ങ് കലാപം. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘടിത കലാപം എന്നാണ് ഒരു ചോദ്യം നമ്മളോട് ചോദിക്കണേ വെച്ചാൽ അത് ആറ്റിങ്ങൽ കലാപമാണ്. അപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപത്തിന്റെ പേരെന്താ? ആറ്റിങ്ങൽ കലാപം. എന്നാ നടന്നേ? 1721 ഏപ്രിൽ 15-നാ നടന്നേന്നാണ്. 1721 ഏപ്രിൽ 15-ന് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമായ ആറ്റിങ്ങൽ കലാപം നടക്കുകയാണ്. ആ ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആദിത്യവർമ്മയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു, മാർത്താണ്ഡവർമ്മ വന്നപ്പോഴാണ് വേണാട് തിരുവിതാംകൂർ എന്ന് പറയുന്ന പേരിലായതെന്ന് നമ്മൾ പഠിച്ചു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ വന്നപ്പോഴാണ് ആ പേരിലായത്. അപ്പൊ അന്ന് ഈ ആറ്റിങ്ങൽ കലാപമൊക്കെ നടക്കുമ്പോൾ തിരുവിതാംകൂർ പ്രദേശം വേണാട് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് വേണാട് ഭരിച്ചിരുന്നത് ആദിത്യവർമ്മ എന്ന് പറയുന്ന ഭരണാധികാരിയാണ് കേട്ടോ. ഇനി ആറ്റിങ്ങൽ നിവാസികളും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരും തമ്മിൽ നല്ല കലാപം നടക്കുകയാണ്. 150ഓളം ബ്രിട്ടീഷുകാരും വളരെ പ്രശസ്തനായിട്ടുള്ള ഗിഫോർഡ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനും ആറ്റിങ്ങൽ കലാപത്തിൽ എന്താണ് വധിക്കപ്പെടുകയാണ് കേട്ടോ. അപ്പോ എന്താ പറയുന്ന ആറ്റിങ്ങൽ നിവാസികൾ 150ഓളം ബ്രിട്ടീഷുകാരെ വധിച്ചു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ഗിഫോർഡിനെയും വധിച്ചു. അപ്പൊ ആറ്റിങ്ങൽ ഒരു കലാപം ഉണ്ടാവുമ്പോ ആ കലാപം അവസാനിക്കണമെങ്കിൽ എന്തെങ്കിലും ഉടമ്പടി വേണം. അങ്ങനെ ഉണ്ടായ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു, നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരില് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചു എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി 1723. അതിന്റെ കാരണവും നമ്മൾ പഠിച്ചു. അദ്ദേഹം അപ്പോ യുവരാജാവായിരുന്നു. 1729 അദ്ദേഹം രാജാവായിട്ട് സിംഹാസനം അദ്ദേഹത്തിന് ലഭിച്ചുള്ളൂ, രാജാവ് പദവി ലഭിച്ചുള്ളൂ. അപ്പൊ അതുകൊണ്ട് യുവരാജാവായിരുന്നു. അപ്പൊ വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയാണ്, ഓർക്കണം. അപ്പോ വേണാട് ഉടമ്പടിയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ആരെങ്കിലും രണ്ടുപേര് തമ്മിൽ ഉടമ്പടി ഒപ്പുവെക്കണ്ടേ? അലക്സാണ്ടർ ഓം എന്ന് പറയുന്ന വ്യക്തിയാണ് വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത്. അപ്പോ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പുവെച്ച ആദ്യ ഉടമ്പടിയാണ് 1723 വേണാട് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേണാട് ഉടമ്പടിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി ആറ്റിങ്ങൽ നിവാസികളിലും ആ ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ആ വഴക്കിന്റെ പരിണിത ഫലമായിട്ടാണ് വേണാട് ഉടമ്പടി ഉണ്ടാവുന്നത്. എന്നിരുന്നാൽ കൂടി നോക്കൂ, ഈ ഉടമ്പടിയിൽ തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവില് ബ്രിട്ടീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് കൂടി ഏറ്റുകൊടുത്തു. അപ്പൊ നമ്മൾ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ നമ്മൾ കുളച്ചലിൽ ഒരു കോട്ടയും കൂടി അവർക്ക് കെട്ടിക്കൊടുക്കേണ്ടി വന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്? ആറ്റിങ്ങൽ കലാപം. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം പഠിച്ചു, ആറ്റിങ്ങൽ കലാപം പഠിച്ചു. ഇനി പ്രധാനമായിട്ടുണ്ടായ യുദ്ധം എന്ന് പറയുന്നത് പഴശ്ശി രാജാവും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധമാണ്.
രണ്ട് പഴശ്ശി യുദ്ധങ്ങൾ അല്ലെങ്കിൽ പഴശ്ശി വിപ്ലവങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ പഴശ്ശി രാജാവിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു ആര്? പഴശ്ശി രാജ. കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്ന പേരിലാണ് അദ്ദേഹം പ്രസിദ്ധനായത്. കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ. കൂടാതെ നമ്മൾ അദ്ദേഹത്തെ പൈച്ചി രാജ എന്നും കെട്ടിയോട്ട് രാജ എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ബ്രിട്ടീഷ് രേഖകളിലും ഒക്കെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു രാജാവ് കൂടിയാണ് ആര്? പഴശ്ശി രാജ എന്ന് പറയുന്നത് കേട്ടോ. 1793 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് പഴശ്ശി രാജയും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അപ്പൊ പഴശ്ശി യുദ്ധത്തിന്റെ അല്ലെങ്കിൽ പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്ന് തുടങ്ങുന്നു? 1793-ൽ തുടങ്ങുന്നു. അവസാനിക്കുന്നത് എന്താണ്? 1805-ലാണ് അവസാനിക്കുന്നത്. കുണ്ടറ വിളംബരത്തിന് തൊട്ടു മുമ്പായിട്ട് അവസാനിക്കുകയാണ് അല്ലെ. ഇനി ഇങ്ങനെ ബ്രിട്ടീഷുകാരും പഴശ്ശി രാജയും തമ്മിൽ ഇത്രമാത്രം വിദ്വേഷം ഉണ്ടാവാൻ എന്താ കാരണം? അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജാവ് തന്റെ ജനങ്ങളെ തിരിക്കാനും അല്ലെങ്കിൽ സംഘടിപ്പിക്കാനും എന്താ കാരണം? കോട്ടയം പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിന്റെ അധികാരമൊന്നും എന്താ പറയുന്നത് ബ്രിട്ടീഷുകാര് കോട്ടയം പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അവകാശം ആർക്ക് കൊടുത്തില്ല? ഈ പഴശ്ശിരാജയ്ക്ക് കൊടുത്തില്ല. പിന്നെ അത് കൂടാണ്ട് ഈ വയനാട് പഴശ്ശിരാജയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രദേശമായിരുന്നു. വയനാട് പ്രദേശം ആര് പിടിച്ചെടുക്കുകയാണ്? ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുക. ഈ രണ്ട് കാരണങ്ങളാണ് ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കിടയിൽ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. അത് ബേസിക് ആയിട്ടുള്ള കാരണമെന്ന് ഓർത്തു വെക്കുക. പക്ഷെ ഒന്നാം പഴശ്ശി വിപ്ലവവും രണ്ടാം പഴശ്ശി വിപ്ലവവും വേറെ വേറെ കാരണങ്ങൾ നമ്മൾ എടുത്തു പറയും. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തോട് ആര് യോജിച്ചില്ല എന്നുള്ളതാണ്? നമ്മുടെ പഴശ്ശി രാജ യോജിച്ചില്ല എന്നുള്ളതാണ്. അതായത് വേറെ കാര്യം കൂടി ഉണ്ട്. ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അപ്പൊ ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ടിപ്പുവിനെ എതിരെ എന്താണ് പഴശ്ശി രാജ ബ്രിട്ടീഷുകാരെ സഹായിക്കുകയാണ് കേട്ടോ. അങ്ങനെ പഴശ്ശി രാജ സഹായിക്കുമ്പോ പഴശ്ശി രാജ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് അല്ലെ? പക്ഷേ ടിപ്പു പിൻവാങ്ങിയപ്പോ എന്തുണ്ടായി? കമ്പനിയുടെ ഉദ്യോഗസ്ഥർ, അവരുടെ കാര്യം നടന്നില്ലേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥര് പഴശ്ശിരാജയെ തഴയുക ചെയ്ത അല്ലെങ്കിൽ അവഗണിക്കുക ചെയ്ത. അദ്ദേഹത്തിന്റെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജാവിന് എന്ത് ചെയ്തു? കോട്ടയം പ്രദേശം പാട്ടത്തിന് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ, ലീസിന് കൊടുക്കുക, അങ്ങനെ കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത് ആർക്കും ഇഷ്ടായില്ല? പഴശ്ശിരാജയ്ക്ക് ഇഷ്ടായില്ല. കൂടാണ്ട് കോട്ടയത്തെ നികുതി എന്താ പറയാ, ഇത്തരം ഒരു എന്താ കാര്യം ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്ന് വന്നപ്പോ കോട്ടയം പ്രദേശത്തെ എല്ലാ നികുതിയും ആര് നിർത്തിവെക്കുകയാണ്? നമ്മുടെ പഴശ്ശിരാജ നിർത്തിവെക്കുകയാണ് കേട്ടോ. ഇനി എന്താ ഉണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇനി നികുതി പിരിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിവെച്ചു. പഴശ്ശിരാജ ആൾക്കാരോട് നികുതി ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് ഒന്നും കൂടി ദേഷ്യമല്ലേ ഉണ്ടാവണേ. അപ്പൊ അവരെന്ത് ചെയ്തു?
തൽക്കാലത്തേക്ക് നമ്മുടെ കോട്ടയം പ്രദേശം പാട്ടത്തിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ 1793 കുറുമ്പനാട്ട് രാജാവിന്. പക്ഷെ ബ്രിട്ടീഷുകാർ എന്ത് പറഞ്ഞു? 5 കൊല്ലത്തേക്ക് താങ്കളത് പാട്ടത്തിന് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ 5 കൊല്ലത്തേക്ക് പാട്ടത്തിന് അത് കൊടുത്തു. അപ്പൊ എന്തായി? പ്രക്ഷോഭം കുറച്ചും കൂടി ശക്തമായി. അപ്പൊ പഴശ്ശി രാജാവ് 1795 ആയപ്പോ എല്ലാ നികുതി പിരിവുകളും നിർത്തിവെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ വെല്ലുവിളിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ വെല്ലുവിളിച്ചപ്പോ ബ്രിട്ടീഷുകാർ വെറുതെ ഇരിക്കുവോ? 95-ലാണ്. 95-ല് ലെഫ്റ്റനന്റ് ഗോർഡൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം പഴശ്ശിയെ പിടികൂടാൻ ഒരു ശ്രമം നടത്തി. പക്ഷെ എന്തുണ്ടായി? പഴശ്ശി വയനാടൻ മലനിരകളിലേക്ക് പിൻവാങ്ങി. പഴശ്ശിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്രദേശമായിരുന്നു വയനാട്. അപ്പൊ ആ ഭാഗത്തേക്ക് ആര് പിൻവാങ്ങാണ്? പഴശ്ശി പിൻവാങ്ങാണ്. അപ്പൊ പഴശ്ശിയെ പിടിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ജനങ്ങളോട് പഴശ്ശി രാജാവുമായിട്ട് യാതൊരു വിധത്തിലും നിങ്ങൾ സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാര് ഒരു വിളംബരം കൂടെ പുറപ്പെടുവിച്ചു. 1795 ഡിസംബർ 18-ന് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അതിനുശേഷം കേണൽ ഡോവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കീഴിലുള്ള, അതായത് എന്താ പറയാ, ബ്രിട്ടീഷുകാരൻ കേണൽ ഡോവ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരന്റെ കീഴിലുള്ള സൈന്യവും അദ്ദേഹത്തെ സഹായിക്കാനായി ലെഫ്റ്റനന്റ് മീലി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കീഴിലുള്ള, അവരും ബ്രിട്ടീഷുകാരന്നെ, അവരുടെ രണ്ടുപേരുടെയും കൂടിയ ഒരു സൈന്യം, ബ്രിട്ടീഷ് സൈന്യം പെരിയ ചുരം വരെ എത്തി. പെരിയ ചുരം വരെ 1797 പെരിയ ചുരം വരെ എത്തി. പക്ഷെ പഴശ്ശിക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ എന്തുണ്ടായി? പഴശ്ശി ഇവരെയൊക്കെ വകവരുത്തണ്ടായി. അപ്പൊ ആദ്യം ആകെ ആരെ? ലെഫ്റ്റനന്റ് ഗോർഡന്റെ നേതൃത്വത്തിലുള്ള സൈന്യം വന്നു. പഴശ്ശി അവിടുന്ന് വയനാട്ടിലേക്ക് പോയി. രണ്ടാമത് കേണൽ ഡോവിനെ സഹായിക്കാൻ ലെഫ്റ്റനന്റ് മീലി ഇവരുടെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യം 1797 വരികയാണ്. പെരിയ ചുരം വരെ എത്തിയവര്. പക്ഷെ എന്തുണ്ടായി? അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു. 1797 വീണ്ടും മേജർ കാമറോൺ എന്ന് പറയുന്നൊരു ആളുടെ കീഴിലുള്ള ഒരു സൈന്യം പെരിയ ചുരം വഴി കടന്നുപോയി. 1100 പേരുള്ള ഒരു സൈന്യമായിരുന്നു, കുറച്ചു പേരൊന്നല്ല. പക്ഷെ അവരെയും പഴശ്ശി നിഷ്പ്രഭാക്കി. അതായത് അവരെയൊക്കെ പഴശ്ശി തോൽപ്പിച്ചു. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, പഴശ്ശി രാജ്യവുമായിട്ടൊരു സന്ധി നടത്തുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു സന്ധി ഉണ്ടാവുകയാണ്. അത് ബോംബെ ഗവർണറായ ജൊനാഥൻ ഡങ്കൻ എന്ന് പറയുന്ന വ്യക്തിയും പഴശ്ശി രാജയും തമ്മിലാണ് ഇങ്ങനെ ഒരു സന്ധി ഉണ്ടായത്. ഈ സന്ധി ചെയ്യാമെന്ന് പഴശ്ശി രാജയ്ക്കും ഈ ബ്രിട്ടീഷുകാർക്കും ഇടയില് ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവുമായിരുന്നു. ക്ലിയർ ആയില്ലോ? ഇനി പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം 1793 മുതൽ 1797 അല്ലേ അവസാനം പറഞ്ഞത് നമ്മൾ? 97 1100 പേരടങ്ങുന്ന മേജർ കാമറോണിന്റെ സൈന്യം പോയി. അപ്പൊ അവരെയും തോൽപ്പിച്ചു. അപ്പൊ 93 മുതൽ 97 വരെ ആണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്. അതിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? പുരളിമലയാണ്, കണ്ണൂരാണ്. അതിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് ഒരു സന്ധിയോടുകൂടി അവസാനിക്കുകയാണ്. ജൊനാഥൻ ഡങ്കനും പഴശ്ശിരാജയും തമ്മിലാണ് സന്ധി. ഈ സന്ധിക്ക് ഇടനിലക്കാരൻ അല്ലെങ്കിൽ മീഡിയേറ്റർ ആയിട്ടുണ്ടായിരുന്നത് ചിറക്കൽ രാജാവാണ്. ക്ലിയർ?
അടുത്ത നോക്കുക, 1800 മുതൽ 1805 വരെ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുകയാണ്. 1800 മുതൽ 1805 വരെ. അതായത് ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം എന്താണ്? അത് നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ്. അതായത് 1, 2, 3, 4, 4 മൈസൂർ വാറുണ്ട് നമ്മൾ പഠിക്കാണ്ട്. അപ്പൊ നാലാം മൈസൂർ വാറിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് എന്താന്ന് പറഞ്ഞ രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം ഒരു ശ്രീരംഗപട്ടണം സന്ധിയൊക്കെ, ശ്രീരംഗപട്ടണം സന്ധിയോടുകൂടി എന്താണ് ടിപ്പു സുൽത്താൻ മലബാർ പൂർണ്ണമായിട്ട് ആർക്ക് കൊടുക്കുകയാണ്? ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുകയാണ്. അപ്പൊ പാലക്കാട് കഴിഞ്ഞിട്ടുള്ള അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം മുഴുവൻ ആരുടെ കയ്യിലായി? ബ്രിട്ടീഷുകാരുടെ കയ്യിലായി അല്ലെ? അപ്പോ ബ്രിട്ടീഷുകാരുടെ കയ്യിലായിപ്പോ അവിടെ വയനാട് എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ആ വയനാട് സ്വന്തം ജില്ലയായിട്ടാണ് ആര് കണക്കാക്കിയിരുന്നത്? നമ്മുടെ പഴശ്ശിരാജ കണക്കാക്കിയിരുന്നത്. അപ്പൊ വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ നീക്കത്തെ ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? പഴശ്ശിരാജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ പഴശ്ശിരാജ കലാപം, രണ്ടാമത്തെ കലാപം 1800-ൽ തുടങ്ങുകയാണ്. ഈ പഴശ്ശി കലാപത്തെ നേരിടാൻ വേണ്ടിയിട്ട് 1800-ല് സർ ആർത്തർ വെല്ലസ്ലി എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സൈന്യാധിപനാണ് വരുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാരൻ പഴശ്ശിയുടെ രണ്ടാം പഴശ്ശി വിപ്ലവത്തെ നേരിടാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തത് ആരാണ്? സർ ആർത്തർ വെല്ലസ്ലി എന്ന് പറയുന്ന ആളെയാണ് അപ്പോയിന്റ് ചെയ്തത്. പക്ഷെ പഴശ്ശി രാജാവ് പേടിച്ചൊന്നുമില്ല. പഴശ്ശി രാജാവിന്റെ സൈന്യത്തെ നയിക്കാൻ പഴശ്ശിക്ക് കൂട്ട് കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ ഇവരൊക്കെ ആരുടെ കൂടെ ഉണ്ടായിരുന്നു? പഴശ്ശിയുടെ കൂടെ ഉണ്ടായിരുന്നു. കൂടാതെ പഴശ്ശിയെ സഹായിക്കാൻ കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു ഉണ്ടായിരുന്നു. വളരെ പ്രധാനമാണ്. പഴശ്ശിയെ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ സഹായിച്ച കുറിച്യരുടെ നേതാവ് തലക്കൽ ചന്തു. ഈ തലക്കൽ ചന്തുവിന്റെ പേരിലുള്ള ഒരു സ്മാരകം വയനാട് പനമരത്തുണ്ട്. അപ്പൊ തലക്കൽ ചന്തു സ്മാരകം എവിടെയാ കാണണേ? വയനാട് പനമരത്താണ്. അപ്പൊ കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, അതുപോലെ പള്ളൂർ ഏമൻ നായർ, കൂടാതെ കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു ഇവരൊക്കെ പഴശ്ശിയെ സഹായിക്കാണ്ടായി. ഇനി കണ്ണവത്ത് ശങ്കരൻ നായരെ ആര് തൂക്കിലേറ്റി? ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി ട്ടോ. 1801-ൽ അദ്ദേഹത്തെ തൂക്കിലേറ്റാണ്. ലെഫ്റ്റനന്റ് എഡ്വേർഡ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സൈന്യാധിപന്റെ നേതൃത്വത്തിലുള്ള സൈന്യം കണ്ണവത്ത് ശങ്കരൻ നായരെ 1801-ൽ തൂക്കിലേറ്റി. അപ്പൊ അതില് 91-ൽ തൂക്കിലേറ്റുകയും 1802-ൽ മേജർ മക്ലോയിഡ് എന്ന് പറയുന്ന കളക്ടർ പറയാണ്, മലബാറിനെ മൊത്തം ഞങ്ങൾ നിരായുധീകരിക്കുകയാണ്, ഇനി ഒരാളും ആയുധം കൊണ്ട് മലബാറിൽ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മലബാറിനെ നിരായുധീകരിച്ച കളക്ടറാണ് മേജർ മക്ലോയിഡ്. ഇനി ഈ പഴശ്ശി വിപ്ലവത്തിന്റെ പഴശ്ശിയെ സഹായിച്ച എടച്ചേന കുങ്കനെയും തലയ്ക്കൽ ചന്തു അവരൊക്കെ ചേർന്ന് എന്ത് ചെയ്തു? പനമരം കോട്ട എന്ന് പറയുന്ന ഒരു കോട്ട 1802 പിടിച്ചടക്കി. അപ്പൊ പഴശ്ശിയെ സഹായിച്ച രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിയെ സഹായിച്ച എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട പിടിച്ചടക്കിയത് 1802 ഒക്ടോബറിൽ. അല്ല, അങ്ങ് ആരാണ് പനമരം കോട്ട പിടിച്ചടക്കിയത്? എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവും ചേർന്നാണ്. ഇനി അങ്ങനെ കുറിച്യരുടെയും കുറുമ്പരുടെയും അതുപോലെ തന്നെ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ എന്നിവരുടെയൊക്കെ സഹായത്തോടു കൂടി ഗൊറില്ല യുദ്ധം നടത്തിയാണ് പഴശ്ശി രാജാവ് രണ്ടാം വിപ്ലവം നയിച്ചത്. അപ്പൊ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് അദ്ദേഹം ഉപയോഗിച്ച ഒരു രീതിയാണ് ഏത്? ഗൊറില്ല യുദ്ധമുറ. ഏത് യുദ്ധമുറ ഉപയോഗിച്ചത്? ഗൊറില്ല യുദ്ധമുറ. ആ ഗൊറില്ല യുദ്ധമുറ അദ്ദേഹം ഉപയോഗിച്ചത് എവിടെയാണ്? വയനാട് കുന്നുകളിൽ വെച്ചാണ്. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു തലശ്ശേരിയിലെ sub collector, Thomas Harvey Baber. ഇനി പഴശ്ശിരാജയെ പിടികൂടാൻ വേണ്ടിയിട്ട് ആർത്തർ വെല്ലസ്ലി ഒരു സൈനിക സംഘത്തിനെ തന്നെ രൂപീകരിച്ചു. ആ സൈനിക സംഘത്തിന്റെ പേര് കോൽക്കാർ സംഘം എന്നാണ്. എന്താ സംഘത്തിന്റെ പേര്? കോൽക്കാർ സംഘം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും പഴശ്ശിരാജ നേരിട്ട് പഴശ്ശിരാജയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നവർക്ക് മനസ്സിലാക്കിയപ്പോ 1805 നവംബർ 30-ന് പഴശ്ശിരാജയെ അവർ വെടിവെച്ച് കൊല്ലുക ചെയ്തത്. അപ്പൊ പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് 1805 നവംബർ 30, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷം. 1805 നവംബർ 30-ന് വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്ത് മാവിലാൻതോട് എന്ന് പറയുന്ന സ്ഥലത്ത്, ചില ബുക്കുകളിൽ മാവിലാൻതോട്, ചിലതിൽ മാവിലത്തോട് എന്നൊക്കെ കാണാണ്ട് കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്. ഓരോരുത്തരും പ്രൊണൗൺസ് ചെയ്ത് ബുക്കുകളിൽ എഴുതുന്നത് ഓരോരോ രീതിയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ വെച്ചിട്ടാണ്, മാവിലാൻതോട് വെച്ചിട്ടാണ് പഴശ്ശിരാജ അന്തരിക്കുന്നത് 1805 നവംബർ 30-ന് കേട്ടോ. അപ്പോ എന്താ പറയുന്നത്, പഴശ്ശി കലാപകാരി ആയിരുന്നു എങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രുവിനേക്കാൾ എന്താ പറയുന്നത്, അദ്ദേഹത്തെ അങ്ങനെ വേണം കണക്കാക്കാൻ. അതായത് നമ്മുടെ ഈ രാജ്യത്തെ നാടുവാടിയായിട്ട് അദ്ദേഹത്തെ കണക്കാക്കണമെന്ന് TH Baber എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ പഴശ്ശിരാജയെ കുറിച്ച് പഴശ്ശി മരിച്ചപ്പോ പറയുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അദ്ദേഹം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യനായിരുന്നു പഴശ്ശിരാജ. പക്ഷെ ഇവര് എന്താണ് എന്താ സൈഡിൽ കൂടെ എന്താ പറയാ അദ്ദേഹത്തെ എന്താ പറയാ നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സൈഡിൽ കൂടെ അവര് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് നമ്മൾ പറഞ്ഞു വയനാട് മാവിലാൻതോടാണെന്ന്. ഇനി എന്താ പറയുന്നത്, പഴശ്ശിരാജാവിന്റെ സ്മാരകം വയനാട് മാനന്തവാടിയിലാണ്. സ്മാരകം എവിടെയാണ്? വയനാട് മാനന്തവാടിയിലാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ആരാണ്? കേരള സിംഹം എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? അങ്ങനെ വിളിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയതും അതുപോലെ തന്നെ ആദ്യത്തേതുമായ കറുവാ തോട്ടുണ്ട്. അത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ് കേട്ടോ.
അഞ്ചരക്കണ്ടി. ഇനി അടുത്തത് കേരള സിംഹം എന്ന പഴശ്ശിരാജയെ സർദാർ കെ എം പണിക്കർ വിശേഷിപ്പിച്ച പോലെ സർദാർ കെ എം പണിക്കർ കേരള സിംഹം എന്ന് പറയുന്ന ഒരു പുസ്തകവും അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ KKN Kurup എന്ന് പറയുന്ന വ്യക്തി പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടക്കയം ഗോപി പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. അപ്പൊ പുസ്തകങ്ങളൊന്നും കൂടെ പറയാം. കേരള സിംഹം എന്നൊക്കെ പറയുന്ന കൃതി സർദാർ കെ എം പണിക്കർ, പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന കൃതി KKN Kurup, Pazhassiraja ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന പുസ്തകം മുണ്ടക്കയം ഗോപി. ഇനി അടുത്തത് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്, ഒരു പരാജിത ശത്രുവിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരനാണ് TH Baber. ഇനി പഴശ്ശിരാജയുടെ പേരിൽ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ, അത് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്. പഴശ്ശി ഡാം കണ്ണൂർ ജില്ലയിൽ വള പട്ടണം പുഴയിലാണ്. പഴശ്ശി ഗുഹ കാണപ്പെടുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. പഴശ്ശിരാജയുടെ പേരിൽ 2 കോളേജുകളുണ്ട്. ഒന്ന് വയനാട് പുൽപ്പള്ളിയിലും അടുത്തത് കണ്ണൂര് മട്ടന്നൂരുമാണ്. ഒന്നും കൂടെ പറയാം. പഴശ്ശി മരിച്ച സ്ഥലം, അതായത് വെടിയേറ്റ് വീണ സ്ഥലം വയനാട് മാനന്തവാടി മാവിലാൻതോടാണ്. പഴശ്ശി സ്മാരകം വയനാട് മാനന്തവാടിയാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലാണ്. പഴശ്ശി ഡാം കണ്ണൂര് വളപട്ടണം പുഴയിലാണ്. പഴശ്ശി ഗുഹ മലപ്പുറം ജില്ലയിലാണ്. പഴശ്ശി കോളേജ് 2 സ്ഥലത്തുണ്ട്, വയനാട് പുൽപ്പള്ളിയിലും കണ്ണൂര് മട്ടന്നൂരുമാണ്. അടുത്തത് പഴശ്ശിരാജയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? ഇത് 2009 ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ഇത് തിരക്കഥ എഴുതിയത് വളരെ പ്രധാനിയാണ് MT Vasudevan നായരാണ്. ചോദിക്കാൻ സാധ്യതയാണ്, അദ്ദേഹത്തിന്റെ മരണമൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? അപ്പൊ MT Vasudevan Nair. നിർമ്മാണം, ഈ സിനിമ നിർമ്മിച്ചത് ഗോകുലം ഗോപാലനാണ്. ഈ സിനിമയുടെ സംവിധായകൻ ഹരിഹരനാണ്. ആരാണ്? ഹരിഹരൻ. അപ്പൊ ഹരിഹരന്റെ സംവിധാനത്തിൽ തിരക്കഥ MT Vasudevan Nair, നിർമ്മിച്ചത് ഗോകുലം ഗോപാലൻ, റിലീസ് ചെയ്തത് 2009. ഇളയരാജ സംഗീതം ചെയ്തു. ഇളയരാജയാണ് സംഗീതം. ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. മമ്മൂട്ടിയാണ് പഴശ്ശിരാജയായിട്ട് അഭിനയിച്ചത്. ഇടച്ചേന കുങ്കനായിട്ട് ശരത് കുമാറാണ്, പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. കൈതേരി മാക്കമായിട്ട് കനിഹ അഭിനയിച്ചു. തലയ്ക്കൽ ചന്തു മനോജ് കെ ജയൻ, നീലിയായിട്ട് പത്മപ്രിയ, വീരവർമ്മയായിട്ട് തിലകൻ, കൈതേരി അമ്പുവായിട്ട് സുരേഷ് കൃഷ്ണ. ഒന്നും കൂടെ പറയാണ്, പഴശ്ശിരാജയായിട്ട് മമ്മൂട്ടി, കൈതേരി മാക്കം കനിഹ സുബ്രഹ്മണ്യം, ഇടച്ചേന കുങ്കൻ ശരത് കുമാർ, തലയ്ക്കൽ ചന്തു മനോജ് കെ ജയൻ, നീലി പത്മപ്രിയ, വീരവർമ്മ തിലകൻ, കൈതേരി അമ്പു സുരേഷ് കൃഷ്ണ. ക്ലിയർ ആയല്ലോ? ഇത്രയാണ് പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നു നായർ പട്ടാളം ലഹള. നായർ പട്ടാളം ലഹള 1804 കേരളത്തിൽ നായർ പട്ടാളം ലഹള നടക്കുന്നത്. അതായത് തിരുവിതാംകൂറില് ബ്രിട്ടീഷുകാർക്ക് സൈനിക ആവശ്യത്തിനായി കൊടുക്കേണ്ട തുക അധികമായപ്പോൾ വേലുത്തമ്പി ദളവയ്ക്ക് തുക കൊടുക്കാനായിട്ട് പറ്റാണ്ടായി. അപ്പൊ ദളവ എന്ത് ചെയ്തു? നായർ പട്ടാളത്തിന് കൊടുത്തിരുന്ന ആനുകൂല്യം കുറയ്ക്കുകയുണ്ടായി. ഈ കുറച്ചത് നായർ പട്ടാളംകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നായർ പട്ടാളംകാർ നടത്തിയ 1804-ൽ നടത്തിയ ലഹളയെ വിളിക്കുന്ന പേരാണ് നായർ പട്ടാളം ലഹള. ക്ലിയർ ആയല്ലോ? അപ്പൊ വേലുത്തമ്പി ദളവയും ആ നായർ പട്ടാളംകാർക്ക് കൊടുക്കുന്ന ആനുകൂല്യം കുറച്ചതിന്റെ പുറത്താണ്. അപ്പൊ വേലുത്തമ്പി ദളവയ്ക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല അദ്ദേഹം ഇത് കൊടുത്തിരുന്നത്. പക്ഷെ കൊടുക്കാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ ദളവയ്ക്ക് എന്ത് ഇഷ്ടായില്ല, ഈ ബ്രിട്ടീഷുകാരുടെ ദുർഭരണവും കാര്യങ്ങളൊന്നും തീരെ പിടിച്ചില്ല കേട്ടോ. അപ്പോ ഈ വേലുത്തമ്പി ദളവ എന്താ ചെയ്യണേ? 1809 ജാനുവരി 11-ന് എന്തുണ്ടായി? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് ഒരു വിളംബരം അങ്ങോട്ട് പുറപ്പെടുവിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ കുണ്ടറ വിളംബരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ 1809 ജാനുവരി 11-ന് അല്ലെങ്കിൽ കൊല്ലവർഷം 984 മകരം 1-ന് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ വിളംബരത്തിനെയാണ് നമ്മൾ കുണ്ടറ വിളംബരം എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് കുണ്ടറ വിളംബരം അദ്ദേഹം പുറപ്പെടുവിച്ചത്? ബ്രിട്ടീഷ് ദുർഭരണത്തെ തിരുവിതാംകൂറിൽ നിന്ന് അടിച്ചമർത്താൻ, അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ അടിച്ചമർത്താൻ വേണ്ടി വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. അപ്പോ എന്തുണ്ടാവും? വിളംബരമൊക്കെ നടത്തുമ്പോ പ്രശ്നം ഉണ്ടാവും. സമരം നടന്നു. ആ സമരത്തിൽ ബ്രിട്ടീഷ് സൈന്യം ദളവയുടെ വസതിയൊക്കെ തകർത്തു. പ്രക്ഷോഭക്കാർക്ക് കുറേയധികം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. വേലുത്തമ്പി ദളവയെ നേരിടാനായിട്ട് തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് കേണൽ ലീഗർ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ കേണൽ ലീഗറിന്റെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് ബ്രിട്ടീഷുകാരെ ആരെ നേരിടാനായിട്ട്? വേലുത്തമ്പി ദളവയെയും അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന സൈന്യത്തെയും നേരിടാനായിട്ട് ഉപയോഗിച്ചത്. ക്ലിയർ ആയല്ലോ? ഇത്രയേ ഉള്ളൂ കുണ്ടറ വിളംബരം. അടുത്ത നമുക്ക് ഒരു ലഹളയും കൂടി ഒന്ന് നോക്കാം. അതിന്റെ പേര് കുറിച്യർ ലഹള എന്നാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് കുറിച്യർ ലഹള. എന്താണ് കുറിച്യർ ലഹളയുടെ പ്രത്യേകത? ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം എന്നറിയപ്പെടുന്നതാണ് കുറിച്യർ ലഹള. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം എന്നറിയപ്പെടുന്നത് കുറിച്യർ ലഹളയാണ് കേട്ടോ. ഇനി കുറിച്യർ ലഹള എന്ന്, കുറിച്യർ ലഹളയ്ക്ക് കുറിച്യർ ലഹള എന്ന് പേരിട്ട് അപ്പൊ നമ്മൾ വിചാരിക്കും കുറിച്യർ സമുദായത്തിലുള്ളവർ മാത്രമേ ഈ ലഹളയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പക്ഷേ കുറിച്യരെ കൂടാതെ കുറുമ്പരും ഈ ലഹളയുടെ ഭാഗമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ കുറിച്യർ, വയനാട് ജില്ലയിലെ കുറിച്യരും അതുപോലെ തന്നെ കുറുമ്പരും ഭാഗമായിരുന്നു. പക്ഷെ കൂടുതൽ കുറിച്യരായതുകൊണ്ട് നമ്മൾ കുറിച്യർ ലഹള എന്ന് പറയുന്നു. ഇനി കുറിച്യർ കലാപത്തിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേലില് ബ്രിട്ടീഷുകാര് നികുതി ചുമത്താൻ തുടങ്ങി. അപ്പൊ അതാണ് ഈ കുറിച്യർ ലഹളയ്ക്കുള്ള കാരണം. ഇനി നികുതി ചുമത്തിയാൽ പോരാ, നികുതി എങ്ങനെ കൊടുക്കണം? പണമായിട്ട് കൊടുക്കണം എന്ന് നിർബന്ധം പിടിച്ചു. ഇനി അത് മാത്രം പോരാ, പണമായിട്ട് കൊടുക്കാത്ത ആൾക്കാരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇതാണ് കുറിച്യർ ലഹള ഉണ്ടാവാൻ കാരണം. അപ്പൊ കുറിച്യർ ലഹള 1812 വയനാട് ജില്ലയിലാണ് കുറിച്യർ ലഹള നടക്കുന്നത്. കുറിച്യരെ കൂടാതെ കുറുമ്പരും കൂടെ ഉണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏകഗിരിവർഗ കലാപമാണ്. ഇതിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ നികുതി ആണ് കേട്ടോ. ഇനി അടുത്തത്, ഈ നികുതി ഏർപ്പെടുത്തിയത് ആരാണ്? തോമസ് വാർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ആരാണ്? Thomas Warden. Kurichiyar ലഹളയുടെ പ്രധാന നേതാവ് ആരാണ്? രാമൻ നമ്പിയാണ്. ആരാണ്? രാമൻ നമ്പി എന്ന് പറയുന്ന ആളാണ് കുറിച്യർ ലഹളയുടെ പ്രധാന നേതാവ്. ഇനി അടുത്തത്, കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം എന്തായിരുന്നു അറിയോ നിങ്ങൾക്ക്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു. എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ഇനി കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് കുറിച്യരും കുറുമ്പരുമാണ്. അപ്പോ അതിലെ പ്രധാനികൾ ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു. ആരൊക്കെയാണ്? ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു തുടങ്ങിയവരാണ് കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇനി ബ്രിട്ടീഷ് സൈന്യം ഈ കുറിച്യർ ലഹളയുടെ നേതാവ് രാമൻ നമ്പിയെ കൂടാതെയുള്ള നേതാവാണ് നമ്മൾ പറഞ്ഞത്. പ്രധാന നേതാവായ രാമൻ നമ്പിയെ, കുറിച്യർ ലഹളയുടെ നേതാവായ രാമൻ നമ്പിയെ ബ്രിട്ടീഷ് സൈന്യം 1812 മെയ് 1-ന് പിടികൂടി. എന്താണ്? 1812 മെയ് 1-ന് പിടികൂടി. കുറിച്യർ ലഹള. അപ്പൊ പ്രധാന നേതാവിനെ പിടിച്ചില്ലേ? മെയ് 8-ന് ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. 1812 മെയ് 8-ന് എന്താണ്? ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരി എന്ന് പറയുന്ന ആളാണ്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന കൃതി രചിച്ചത് കുമാരൻ വയലേരിയാണ്. ഇനി കുറിച്യർ ലഹള നമ്മൾ പറഞ്ഞു ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് പറയാണ് ഇനി കുറിച്യർ കലാപത്തെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ടി.എച്ച്. ബേബറാണ് ഇപ്പൊ പഴശ്ശിരാജയെ കുറിച്ചും പറഞ്ഞു അല്ലെ. അതുപോലെ തന്നെ കുറിച്യർ ലഹളയെ കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ ഉണ്ട്, നോക്കൂ. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ടി.എച്ച്. ബേബറാണ്. അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലായി? അത്രയും സ്ട്രോങ് ആയിരുന്നു കുറിച്യർ കലാപം. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗിരിവർഗ കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? കുറിച്യർ ലഹള എന്ന് പറയാം. നടന്ന വർഷം 1812. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എന്റെ ക്ലാസ് നിങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മനസ്സിലാവുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. കൂടാതെ എന്താണ്, ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. ഇനി അടുത്തത്, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.